മലയാള സാഹിത്യത്തെ ഭാഷയുടെയും വ്യാകരണത്തിന്റെയും വേലിക്കെട്ടുകൾ പൊളിച്ചെഴുതി സാധാരണക്കാരന്റെ ജീവിതത്തോട് ചേർത്തു നിർത്തിയ ബേപ്പൂർ സുൽത്താൻ എന്ന വൈക്കം മുഹമ്മദ് ബഷീർ. സാധാരണക്കാരനിൽ സാധാരണക്കാരനായ നാട്ടുമനുഷ്യന്റെ പച്ചഭാഷയിലുള്ള ഹാസ്യാത്മകമായ രചനകളിൽ വായനക്കാരനെ ഒരുപോലെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്തു. അതായിരുന്നു ആ തൂലികയുടെ ശക്തി. അദ്ദേഹം ഓർമ്മയായിട്ട് 3 പതിറ്റാണ്ടുകളിലധികം പിന്നിട്ടിരിക്കുന്നു. ഇമ്മിണി ബല്യ സുൽത്താനെ സ്കൂൾ ഫോർ the blind ആലുവയുടെ സ്നേഹാദരവ്.
എന്നെ എല്ലാവർക്കും മനസ്സിലായോ? ഞാൻ മജീദ്. വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ ബാല്യകാല സഖി എന്ന നോവലിലെ നായകനാണ്. എന്റെ സുഹറായെ കാണണ്ടേ? സുഹറ, സുഹറ.
താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നു. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുള്ളോളെ, പങ്കിറങ്കുള്ളോളെ, പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്, പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളെ, പൂത്തു നിൽക്കുന്നോളെ. കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചു പോയി, കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചു പോയി, കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി, കൺമണിയെ കാണുവാനായി കൊതിച്ചു പോയി. കണ്ണുകളാൽ കൽബുകളിൽ കല്ലെറിയുന്നോളെ, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്ക് തങ്കുള്ളോളെ, പങ്ക് തങ്കുള്ളോളെ.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാലസഖിയിൽ മജീദ് പറഞ്ഞത് ഒന്നും ഒന്നും ഇങ്ങനെ വലിയ ഒന്നെന്നാണ്. എന്നാൽ നീയും ഞാനും ചേരുമ്പോൾ, നമ്മളും നിങ്ങളും ചേരുമ്പോൾ രണ്ടാവുകയല്ല, നമ്മൾ എന്ന മനോഹരമായ ഒന്നാവുകയാണ്.
മാന്യസദസ്സിന് നമസ്കാരം. നാം ജീവിതത്തിൽ ഒരു കഥയെങ്കിലും വായിച്ചിട്ടുണ്ടാകുമല്ലോ. ഞാൻ വായിച്ചതിൽ വെച്ച് എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു കഥയാണ് ചട്ടിപ്പത്തിരി. പി.എ. മുഹമ്മദ് കോയ എഴുതിയ സുൽത്താൻ വീട് എന്ന നോവലിലെ ഒരു കഥയാണ് ചട്ടിപ്പത്തിരി. കോഴിക്കോടൻ വിഭവമായ ചട്ടിപ്പത്തിരിയുടെ നിർമ്മാണമാണ് ഈ കഥയിൽ പറയുന്നത്. കോഴിക്കോടൻ നാട്ടു ശൈലിയാണ് ഈ കഥയിൽ രചിച്ചിരിക്കുന്നത്. ഒരു വീട്ടമ്മയായ വിറ്റായി ഷെയ്ൻ താത്തയാണ് ഇതിന്റെ നിർമ്മാതാവ്. ഒരു മുണ്ടും തട്ടമാണ് അവരുടെ വേഷം. നിഷ്കളങ്കയായ ഒരു വീട്ടമ്മയിലുപരി അവർ ഒരു നല്ല പാചകക്കാരിയാണ്. വായന ഇഷ്ടപ്പെടുന്നവർക്ക് വായിക്കാൻ ഒരു നല്ല നോവലാണ് ഈ സുൽത്താൻ വീട്. എല്ലാവരും ഈ നോവൽ വായിക്കണം. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് ബഷീറിന്റെ സാഹിത്യ കൃതികളിൽ രണ്ട് സാഹിത്യ കൃതികളെ കുറിച്ചാണ്. അതിൽ ആദ്യത്തെ കൃതി നമ്മളിൽ ഒട്ടുമിക്കവരും വായിച്ചിരിക്കാൻ സാധ്യതയുള്ള ഒരു പുസ്തകമാണ്. ഈ പുസ്തകത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ ബഷീറിന്റെ കുടുംബത്തിലുള്ള ആളുകൾ തന്നെയാണ്. ഈ പുസ്തകത്തിന്റെ പേര് പാത്തുമ്മയുടെ ആട് എന്നാണ്. ഇതിന് പല പല പേരുകളിലും ഇത് അറിയപ്പെടുന്നുണ്ട്. പെണ്ണുങ്ങളുടെ ഗുസ്തി എന്നും ഈ പുസ്തകം അറിയപ്പെടുന്നു. ഈ പുസ്തകത്തിൽ പ്രധാനമായും പറയുന്നത് പാത്തുമ്മ എന്ന ബഷീറിന്റെ സഹോദരൻ നേരിടുന്ന പല പ്രശ്നങ്ങളും അതിനെ അതിജീവിക്കുന്ന അവരുടെ കഥയുമൊക്കെയാണ്. ഒരു തനി സാധാരണ കുടുംബത്തെ പോലെ തന്നെയാണ് ബഷീറിന്റെ കുടുംബവും. അത് നമ്മളെ മനസ്സിലാക്കുന്ന ഒരു പുസ്തകമാണ് പാത്തുമ്മയുടെ ആട് എന്ന ഈ പുസ്തകം. ഈ പുസ്തകത്തിൽ പാത്തുമ്മയുടെ ആട് ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നതും ആ കുഞ്ഞിനെ പാല് കൊടുക്കാതെ ആ ആടിന്റെ പാൽ മുഴുവൻ കവർന്നെടുക്കുന്നതുമെല്ലാം ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതലായി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ പുസ്തകം നിങ്ങൾ വായിക്കുക. മറ്റൊരു പുസ്തകമാണ് ഭൂമിയുടെ അവകാശികൾ. നമ്മൾ ജീവിക്കുന്നത് പോലെ മറ്റുള്ള ജീവികളായ പാറ്റ, പാമ്പ്, പഴുതാര, മറ്റു പല പല പക്ഷികൾക്കും മൃഗങ്ങൾക്കും എല്ലാ ജീവജാലങ്ങൾക്കും ഈ ഭൂമിയിൽ അവകാശമുണ്ടെന്ന് ഉറക്കെ ബഷീർ വിളിച്ചു പറയുന്ന ഒരു പുസ്തകമാണ് ഭൂമിയുടെ അവകാശികൾ. ആ പുസ്തകത്തിൽ ബഷീർ മൃഗങ്ങളെ കൊല്ലുന്നതിനോട് എതിരാണ്. എന്നാൽ തന്റെ ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി പല മൃഗങ്ങളെയും ബഷീറിന് കൊല്ലേണ്ടി വരുന്നു. എങ്കിലും ബഷീർ അവയോട് മനസ്സിൽ മാപ്പ് ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം മാത്രമേ ബഷീർ ആ മൃഗങ്ങളെ കൊന്നിരുന്നുള്ളൂ. പക്ഷേ എന്നാൽ അവർക്ക് ഒരു കാര്യം മാത്രം ചെയ്യാൻ സാധിച്ചില്ല. അവരുടെ തേങ്ങ മോഷ്ടിക്കുന്ന കടവാവലുകളെ ഒന്നും ചെയ്യുവാൻ അവർക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ബഷീർ എന്തെങ്കിലും ചെയ്യുവാൻ തന്റെ ഭാര്യയെ അനുവദിക്കുന്നുമുണ്ടായിരുന്നില്ല. അവസാനം ഗതികെട്ട ബഷീറിന്റെ ഭാര്യ അവരുടെ ഒരു ബന്ധുവിനെ വിളിച്ച് ആ വവ്വാലുകളുടെ കേന്ദ്രം കണ്ടുപിടിച്ച് അവയെ കൊല്ലുവാൻ തീരുമാനിച്ചു. ആ ബന്ധുവിന്റെ കയ്യിൽ തോക്കുമുണ്ടായിരുന്നു. എന്നിട്ട് അവർ ആ വവ്വാലുകളെ കൊന്നിരിക്കുമോ അതോ കൊല്ലാതെ വെറുതെ വിട്ടിരിക്കുമോ? അറിയണമെങ്കിൽ നിങ്ങൾ വായിക്കൂ ഭൂമിയുടെ അവകാശികൾ. നന്ദി, നമസ്കാരം.
പച്ചയായ ജീവിതത്തിൽ ഓരോരുത്തരും ഓരോ അനാഥ ജീവികളാണ്. ഈ ലോകത്ത് യുദ്ധമില്ലാതാവണമെങ്കിൽ സ്ത്രീ പുരുഷ ജാതിമത ഭേദമന്യേ സർവർക്കും രസികൻ വലിച്ചുചൊറി വരണം. സ്വയം നടത്ത് മാന്തുന്നതിനേക്കാൾ വലിയ രസം ഈ ലോകത്ത് വേറെയില്ല. എന്റെ എഴുത്തുകൾ വായിച്ച് ഏറ്റവും കൂടുതൽ ചിരിച്ചത് ഞാനായിരിക്കും, കരഞ്ഞതും ഞാനായിരിക്കും. കാരണം അതൊക്കെയും എന്റെ അനുഭവങ്ങളായിരുന്നു. കൊല്ലണമെന്ന് വേഗം പറയാം, കൊല്ലുകയും ചെയ്യാം.
എന്നാൽ ജീവൻ കൊടുത്ത് സൃഷ്ടിക്കാനാകുമോ? എനിക്ക് വട്ട് തന്നെയാണ്, സമ്മതിച്ചു. അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. വട്ട് വരാനും കുറച്ചൊക്കെ യോഗ്യത വേണം. Thank you.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, വിശിഷ്ട അതിഥികളെ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ജൂലൈ 5 ബഷീർ ദിനം. അക്ഷരങ്ങളുടെ സുൽത്താൻ എന്നും ബഷീറിനെ അറിയപ്പെടുന്നു. 1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിൽ ജനിച്ചു. ബഷീർ കഥാകൃത്തും നോവലിസ്റ്റുമായിരുന്നു. ഗാന്ധിജിയെ കാണുവാൻ കോഴിക്കോടിലേക്ക് പോയപ്പോൾ അവിടെ വച്ച് ഉപ്പ് സത്യാഗ്രഹത്തിൽ ചേരുകയും ആ കാരണത്താൽ ജയിലിൽ ആവുകയും ചെയ്തു. പിന്നെ 9 വർഷം രാജ്യം മുഴുവൻ സഞ്ചരിച്ചു. അപ്പോൾ പല ഭാഷകളും പല പല തൊഴിലുകളും ജനങ്ങളുടെ കഷ്ടപ്പാടും ദുരിതവും അനുഭവിച്ച് അറിഞ്ഞു. 1982-ൽ പത്മശ്രീ പുരസ്കാരം ബഷീറിന് ലഭിച്ചു. കൂടാതെ വയലാർ പുരസ്കാരം, ചലച്ചിത്ര പുരസ്കാരം തുടങ്ങിയവ ലഭിച്ചിട്ടുണ്ട്. ബഷീർ ശ്രദ്ധേയനായ കൃതികൾ പാത്തുമ്മയുടെ ആട്, ബാല്യകാല സഖി, ഭൂമിയുടെ അവകാശികൾ, പ്രേമലേഖനം തുടങ്ങിയവയാണ്. ഇതിൽ ആദ്യം രചിച്ച കഥ എന്നത് തങ്കമായിരുന്നു. പ്രേമലേഖനം ആദ്യ കൃതിയുമായിരുന്നു. ഇനി നമുക്ക് എടുത്തു പറയേണ്ടത് ബാല്യകാല സഖിനെ കുറിച്ചാണ്. കാരണം മജീദിനോട് സാർ ചോദിക്കുകയുണ്ടായിരുന്നു, ഒന്നും ഒന്നും എത്രയെന്ന്. പക്ഷേ മജീദിന് കണക്ക് എന്നത് അറിയില്ലായിരുന്നു. മജീദ് ഒരു നിമിഷം ആലോചിച്ചു. ഒന്നും ഒന്നും രണ്ട് നദികൾ ചേർന്നാൽ ഒരു വലിയ നദിയാവുകയില്ലേ? പിന്നെ ഒന്നും ആലോചിച്ചില്ല. മജീദ് ചാടി കയറി പറഞ്ഞു, ഒന്നും ഒന്നും ഇമ്മിണി വലിയ ഒന്ന് എന്ന് പറഞ്ഞു. ആ ക്ലാസ്സിലെ എല്ലാ കുട്ടികളും പൊട്ടിച്ചിരിക്കും. സാറ് മജീദിനെ ഡെസ്കിൻ പുറത്ത് കയറ്റി നിർത്തി 6 അടി കൊടുത്തു. എന്നിട്ട് സാറ് പറഞ്ഞു, ഇത് ഒരു വലിയ അടിയാണെന്ന് വിചാരിച്ചോളൂ എന്ന് പറഞ്ഞു. ഇത് നമുക്ക് ചിരിപ്പിക്കുവാനും ചിന്തിപ്പിക്കുവാനും ഉള്ള ഒരു കഥയാണ്. 1904 ജൂലൈ 5-ന് ബഷീർ അന്തരിച്ചു. ഇത്തരം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കയ്യെഴുത്ത് മാസിക. ആമുഖം. പ്രിയരേ, സർഗാത്മകതയ്ക്ക് പരിധികളില്ല, പരിമിതികളുമില്ല. ഇമ്മിണി വല്യ സ്വപ്നം എന്ന ഈ പുസ്തകത്തെ താളുകളിലൂടെ കടന്നു പോകുമ്പോൾ അത് നേരറിവുകളാകുന്നു. കഥയും കവിതയും കുഞ്ഞെഴുത്തുകളുമായി ഇമ്മിണി വലിയ സ്വപ്നം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
സ്വാഗതം സമർപ്പിച്ച ടോമി സാർ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ വ്യക്തികളും, എല്ലാവർക്കും നമസ്കാരം. ഈ വൈകിയ വേളയിൽ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം എല്ലാവർക്കും നന്ദി പറയുക എന്നതാണ്. ഈ യോഗത്തിൽ ആദ്യം നന്ദി പറയുന്നത് നമ്മുടെ അധ്യക്ഷയായിരുന്ന നമ്മുടെ ജിജി ടീച്ചർക്കാണ്.